ഓക്കെ, കാല് ഓക്കെ ആയി. ഇപ്പം ബിഗ് ബോസിലും പറഞ്ഞ ബിഗ് ബോസ് അനുമോൾ അറിഞ്ഞില്ലായിരുന്നല്ലേ കാലിന്റെ കാര്യം?
അനുമോളെക്കുറിച്ച് മോശമായിട്ടുള്ള പോസ്റ്റ് ഇടുന്നത് നിങ്ങൾ അനുമോളെക്കുറിച്ച് പഠിച്ചതിന് ശേഷം നിങ്ങൾ പോസ്റ്റ് ചെയ്യും. അനുമോളുടെ ജീവിതം എന്താണെന്നും അനുമോൾ എന്തായിരുന്നു എന്നും നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ പോസ്റ്റ് ഇടുക.
അനുമോൾ എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ ഗാന്ധിജിയുടെ ഒപ്പം ഉപ്പ് സത്യാഗ്രഹത്തിന് അനുമോൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
രാവിലെ തന്നെ വിനു, അതായത് ഇപ്പൊ അനുമോളുടെ PR ചെയ്യുന്ന വിനു പറഞ്ഞു,
വോട്ട് കളക്ട് ചെയ്യുക, പറ്റുന്ന പോലെ ഡീഗ്രേഡിങ് കമന്റ്സിന് റിപ്ലൈ കൊടുക്കുക. എവിടെയെങ്കിലും പോയി കമന്റ് ഇട്ടാൽ നേരെ ഇവരുടെ PR വന്ന് നമ്മളെ തെറി വിളിക്കുകയാണെന്ന്. എല്ലാവരും കമന്റ് ഇട്ട് പോയി ഭയങ്കര മോശം പോസ്റ്റ് തന്നെ. Hi guys, welcome to Anumol the വെറുക്കപ്പെട്ടവൾ powered by OG Saathan. അപ്പോൾ ഗൈസ്, നമ്മൾ ലാസ്റ്റ് വീഡിയോക്കകത്തുള്ള നിങ്ങളുടെ പ്രതിഷേധങ്ങൾ ഹൈപ്പായിട്ട് രേഖപ്പെടുത്തിയത് ഞാൻ കണ്ടിരുന്നു. അപ്പോൾ ഞാൻ മാത്രമല്ല, നിങ്ങൾ കുറച്ചധികം ആൾക്കാർ നല്ല പൊളിച്ചിരിക്കുകയാണല്ലേ. അപ്പോൾ തുടർന്ന് ഈ ഒരു വീഡിയോക്കകത്ത് നിങ്ങൾക്ക് എന്നെ പോലെ തന്നെ അനുമോളെ ഹേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അനുമോളുടെ PR-നെതിരെ ശക്തമായിട്ട് പ്രതികരിക്കണമെന്നുള്ള ആഗ്രഹം നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോയിലും ഹൈപ്പ് രൂപത്തിൽ നിങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തുക എന്നുള്ളത് മാത്രം പറഞ്ഞിട്ട് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആൻഡ് എന്തിനാണ് ഈ ഹൈപ്പിന്റെ കാര്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ അഗേൻസ്റ്റ് സംസാരിക്കുന്നവരായതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്ന പണി വീഡിയോക്കകത്തെല്ലാം റിപ്പോർട്ടൊക്കെ അടിച്ച് അങ്ങനെ കുറേ സീൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഈ ഒരു വീഡിയോക്കകത്ത് നമുക്ക് സംസാരിക്കാം. ഇവരുടെ PR ഗ്രൂപ്പിനകത്തുള്ള ചാറ്റ് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ കുണുമോളുടെ അച്ഛൻ വന്ന് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നു, അമ്മാവൻ വന്ന് പറയുന്നു. പിന്നീട് ഹൗസിനകത്ത് കഴിഞ്ഞ ദിവസം ഡിങ്കനുമായിട്ടുള്ളൊരു സംഭാഷണം ഉണ്ടായിരുന്നു. I mean Aneesh വേണ്ടി ഇപ്പൊ അവരെ മുടിഞ്ഞ പ്രേമവും കാര്യങ്ങളൊക്കെ ആണല്ലോ. അന്ന് ജിസേലിന്റെ പുറകെ അക്ബർ അവരൊക്കെ പോകുന്നു കണ്ട പെണ്ണുങ്ങളെ കണ്ട എല്ലാവരും ഒലിപ്പിച്ച് നടക്കുക. ഇപ്പം കുണുമോക്ക് ഇതൊന്നും പറയാനില്ല, അനീഷിന് ഒലിപ്പിച്ച് നടക്കാന്നോ ഇതൊന്നും പറയാനെ കൊണ്ട് കുണുമോക്കില്ല. അപ്പം കുണുമോക്ക് ആവശ്യമാണ് ഇതൊക്കെ അല്ലെ? ഒരാൾക്ക് ഇത്തരത്തിലുള്ളൊരു കാര്യം ഉണ്ടാകുമ്പോൾ ഒരു സൗഹൃദം അല്ലെങ്കിൽ ഈ ഒരു കാര്യങ്ങളൊക്കെ ആശ്വാസം പകരുന്നതൊക്കെ കൃത്യമായിട്ട് അനുമോക്ക് മനസ്സിലാവുന്നുണ്ട് അതിൻ്റെ ഒരു ഫീല് കാര്യങ്ങളൊക്കെ. അന്ന് അത് തന്നെ ആയിരുന്നില്ലേ ആര്യനാണെങ്കിലും ജിസേലാണെങ്കിലും അക്ബർ ഇവരെല്ലാവരും കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അതെല്ലാം ഒലിപ്പീര് കാര്യങ്ങളൊക്കെ. ഇപ്പൊ എന്താണ് ഈ കാണിച്ചു കൂട്ടുന്നത്? എൻ്റെ പൊന്നോ, ഇന്നലത്തെ കുറെ ഡ്രാമയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ആൻഡ് ഇതിനകത്ത് നിങ്ങൾ ആലോചിക്കണം, ഇത് നമ്മൾ മാത്രമല്ല കേട്ടോ, ഏഷ്യാനെറ്റ് തന്നെ കുണുമോളുടെ കഴിഞ്ഞ ദിവസത്തെ കാര്യത്തെ ട്രോളിയിട്ടുണ്ടായിരുന്നു. അതായത് boomerang feed Akbar and Anumol എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീക്കെൻഡ് എപ്പിസോഡ് ഈ ചോറിന്റെ സാധനം കാണിച്ചിട്ട് പിറ്റേ ദിവസം ഈ അക്ബറുമായിട്ടുള്ള ഈ ഒരു സീനുണ്ടല്ലോ കഴിഞ്ഞ ദിവസത്തെ, ഈ ഫുഡൊക്കെ അധികം വന്ന് അക്ബർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ കാര്യമൊക്കെ വെച്ചിട്ട് ഏഷ്യാനെറ്റ് തന്നെ ട്രോളിട്ടുണ്ടായിരുന്നു. എന്തൊരവസ്ഥയാണ് കുടുംബോടി. മാത്രമല്ല കഴിഞ്ഞ ദിവസം ഇനി ഡിങ്കനടുത്ത് സംസാരിക്കുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
എൻ്റെ അച്ഛൻ ഒരു ടാപ്പിംഗ് തൊഴിലാളിയായിരുന്നു. അപ്പൊ അതിന്റെയൊക്കെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ആരും കണ്ടു അറിഞ്ഞതാണ് ഞാൻ. അത് എനിക്കൊരു വാശിയുണ്ട്, എൻ്റെ അച്ഛൻ ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് എൻ്റെ അച്ഛൻ ഞാൻ കഷ്ടപ്പെടുത്തില്ല എന്നൊരു എനിക്കൊരു വാശിയുണ്ടായിരുന്നു. ദൈവം കൊണ്ടൊരു ഭാഗ്യമാണ് എനിക്ക് ഈ ഒരു എനിക്ക് അഭിനയിക്കാന്നുള്ളത്. അത് ഞാൻ ഒരിക്കലും കളയാതെ ഞാൻ ഇവിടം വരെ എത്തി കഷ്ടപ്പെട്ടിട്ട്.
എന്തിനാ കുഞ്ഞെ സങ്കടപ്പെടുന്നേ? ഇപ്പോഴും അതിമനോഹരമായിട്ട് തന്നെ അഭിനയിക്കുന്നില്ലേ? അവിടെ നാടകങ്ങൾ കാണിച്ചു കൂട്ടുന്നില്ലേ? കൂട്ടത്തിൽ പറയണം തോന്നിയൊരു കാര്യമാണ്, കഴിഞ്ഞ ദിവസം കൃത്യമായിട്ട് അനീഷ് എക്സ്പോസ്ഡ് ആയിട്ടുണ്ടായിരുന്നു. അനീഷിന്റെ റിയൽ ക്യാരക്ടർ ഭയങ്കര സ്ത്രീവിരോധിയാണെന്നൊക്കെ പറഞ്ഞ് ഹൗസിനകത്തോട്ട് പോകുന്നു.
ഒരുപാട് പ്ലാന് കാര്യങ്ങളായിട്ട് കുറേ വർഷമായിട്ടിരുന്ന് ചെയ്ത് സെറ്റ് ചെയ്തേക്കുന്ന പരിപാടി കാര്യങ്ങളൊക്കെ ആയിരുന്നില്ലേ? അങ്ങനെ അതിനകത്തോട്ട് പോയിട്ട് കഴിഞ്ഞ ദിവസം ഓരോന്നായിട്ട് ഈ അവസാന സമയങ്ങളിലോട്ട് പലതും ഇങ്ങനെ പാളി പോകുന്നുണ്ടായിരുന്നു. ആ ഹൗസിനകത്തുള്ള എല്ലാവർക്കും മനസ്സിലായി അനീഷിന്റെ ഈ ഒരു പരിപാടി കാര്യങ്ങളൊക്കെ എന്ത് ഡ്രാമയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അണ്ണാക്കി വിരലിട്ട ആ വിരലിനെ കടിക്കണമെന്ന് രണ്ടാമത് ആലോചിക്കുന്ന സാബുമാൻ വരെ അനുമോൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് സംസാരിക്കണമെങ്കിൽ, അത്രയും രൂക്ഷമായിട്ട് പ്രതികരിക്കണമെങ്കിൽ ഈ പെണ്ണുമ്പിള്ളയുടെ റേഞ്ച് ഒന്ന് ആലോചിച്ച് നോക്കണേ.
ഇതൊക്കെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്നതാണ്. നമ്മൾ ചുമ്മാ വീട്ടിൽ നിന്ന് നമുക്ക് വരുന്നതല്ല. ഈ പൈസ ആണെങ്കിലും നമുക്ക് അഭിനയിക്കാൻ ആൾക്കാർ വിളിക്കുന്നതൊക്കെ നമ്മൾ അതിലോട്ട് ഇറങ്ങണം, ഹാർഡ് വർക്ക് ചെയ്യണം. അതിൽ കേൾക്കാൻ തുടങ്ങിയാണ് PR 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 എന്നൊക്കെ. PR-ന് പൈസ കൊണ്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ എനിക്ക്? എനിക്ക് എന്റെ കടങ്ങൾ തീർത്തൂടെ? എനിക്ക് എന്റെ കാര്യം നോക്കി വീട്ടിൽ ഇരുന്നൂടെ? ഞാൻ പിന്നെ എന്തിനാണ് ഇവിടെ വന്നത്? ഞാൻ ഇവിടെ വിളിച്ചപ്പോ പറഞ്ഞു അടുത്ത പ്രാവശ്യം വരാമെന്ന്. ഞാൻ അടുത്ത പ്രാവശ്യം അടുത്ത സീസണിൽ എന്നെ വിളിക്കുമെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു ചിലപ്പോൾ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ സീസണിൽ എന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റത്തില്ല. എനിക്ക് 2 സർജറി ഉണ്ട്. എനിക്ക് ഈ മൂക്കിന്റെ സർജറി ഉണ്ട്, വയറിൽ സിസ്റ്റ് ഉണ്ട്, എന്റെ അച്ഛന്റെ കാലിന്റെ പൊട്ടിന്റെ സർജറി, ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
അല്ല, ഈ ബുദ്ധിമുട്ടുകളെ കുറിച്ച് നമുക്ക് ഇനി മുന്നോട്ട് സംസാരിക്കാം. പിന്നെ ഇതിനകത്ത് പറഞ്ഞ കാര്യം എന്താണ്, അനുമോക്ക് അപ്പോൾ PR ഇല്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ PR-നൊന്നും ചെയ്തിട്ടില്ല. എടേ, ഈ വിനു പുള്ളി തന്നെ വന്നെന്ന് സംസാരിച്ച കാര്യമല്ലേ എടേ, PR അങ്ങനെ ഒരു സംഭവം ഇല്ലേ എന്നാണ് ഉദ്ദേശിക്കുന്നത്? എന്താണ് അനുമോള് തന്നെ പറഞ്ഞിട്ടുള്ളതാണ് എനിക്ക് PR ഉണ്ടെന്നുള്ള കാര്യം. പിന്നെ എന്താണ് ഈ ഓരോ സമയം മാറ്റി പറയുന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് എല്ലാവരും പറയുന്ന കാര്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞതാണ്, ആദിലേനെ ഭയങ്കരമായിട്ട് കണ്ടോ, ആദിലേനെ അങ്ങനെ പറഞ്ഞതിൽ ഒരു കുറ്റമല്ല, അല്ലെങ്കിൽ നൂറനെ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. ഇവരെ വന്നിട്ട് ഈ PR-ന്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ് അനുമോൾ തിരിച്ചിട്ടെടുത്തിട്ട് നിങ്ങൾക്ക് ടോപ്പ് 5 എത്തിയതിൻ്റെ അഹങ്കാരമല്ലേ എന്ന് പറഞ്ഞത്. എടേ, അതിന് മുന്നേ ഈ ആദിലൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെ PR-ന്റെ കാര്യം എടുത്ത് പറയാനുള്ള കാരണം എന്താണ്? ഇതേ അനുമോള് ആദിലയുടെ അടുത്ത് പറയുകയാണ്, ഓക്കെ നീയൊക്കെ എൻ്റെ കൂടെ കൂടിയേക്കുന്നത് എന്തിനാന്ന് എനിക്കറിയാം, എന്ത് ഫെയിം കണ്ടിട്ടാണെന്നുള്ള രീതിയിലായിരുന്നു അനുമോള് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് കാണുമ്പോൾ ആർക്കാണ് പൊളിയാതിരിക്കുന്നത്? അപ്പൊ ഒരു ഫ്രണ്ട് എന്നുള്ള രീതിയിൽ നിന്നിട്ട് ഇങ്ങനെയാണോ കാണിക്കുന്നത്? അസൂയയും കുശുമ്പും വിഷം കൊണ്ട് നടക്കുന്ന ഒരാളാണ് കുണുമോള്. എന്നിട്ട് എല്ലാവരും കൂടെ അതിനെ ഭയങ്കരമായിട്ട് മഹത്വൽക്കരിച്ച് ന്യായീകരിച്ച് ഞാൻ കണ്ടു പല വീഡിയോസ്. ഇവിടെ നിങ്ങളെ സമ്മതിച്ചു കേട്ടോ, നിങ്ങൾ നടുപൊടിഞ്ഞ് കാണുമല്ലോ കുണുമോളെ വൈറ്റ് വാഷ് ചെയ്ത് വൈറ്റ് വാഷ് ചെയ്ത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞാണെങ്കിൽ പോലും പിന്നെ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് വൈ അനുമോളുടെ PR-ന് അഗേൻസ്റ്റ് ആയിട്ട് സംസാരിക്കുന്നത്, എന്തിനു ഡീഗ്രേഡ് ചെയ്യുന്നു? ഓഫ് കോഴ്സ് ഞാൻ പറഞ്ഞല്ലോ, അനുമോളുടെ ഹേറ്ററാണ് ഞാൻ, സർട്ടിഫൈഡ് ആയിട്ടുള്ളൊരു ഹേറ്ററാണ് ഞാൻ. അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് അപ്പുറത്തൊക്കെ ഒന്നും പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എങ്കിലും ഞാൻ പറയുകയാണ്, ഇവിടെ കൂട്ടത്തിൽ ബാക്കിയുള്ള എല്ലാ കണ്ടസ്റ്റൻസിനും PR ഉണ്ട്. പക്ഷേ കൂട്ടത്തിൽ വിഷമുള്ള പാമ്പിനെ അല്ലേ നമ്മൾ ചവിട്ടി അരക്കേണ്ടത്. ആ വിഷമുള്ള പാമ്പിനാണ് കുണുമോളുടെ PR. അവരുടെ ഗ്രൂപ്പിൽ, അവരുടെ PR ഗ്രൂപ്പിൽ വന്നേക്കുന്ന ഒരു ചാറ്റ് ഞാൻ ഇങ്ങോട്ട് വായിക്കാം. അനുമോൾ കാർത്തു ആൻഡ് ഫ്രണ്ട്സ് 86 ഡേയ്സ് വരെ കൊടുത്ത സപ്പോർട്ടിൻ്റെ 100 ഇരട്ടി സപ്പോർട്ടെങ്കിലും ഇനി കൊടുക്കണം. ഇതൊരു ചലഞ്ച് പോലെ കണ്ട് എല്ലാവരും പരമാവധി വോട്ട് കളക്ട് ചെയ്യുക, പറ്റുന്ന പോലെ ഡീഗ്രേഡിങ് കമൻസിന് റിപ്ലൈ കൊടുക്കുക. അങ്ങനെ അങ്ങനെ നമ്മൾ കഴിയുന്ന ഒരു ചെറിയ കാര്യമായിക്കോട്ടെ, അത് ചെയ്യണം. ഉപേക്ഷ വിചാരിക്കരുത്, കാര്യമില്ല. എല്ലാവരും മാക്സിമം എഫേർട്ട് ഇടണം, കൂടെ വോട്ടും.
ഇതിനകത്ത് ഈ ഡീഗ്രേഡ് കമന്റ് ഇടുന്നവർക്ക് റിപ്ലൈ കൊടുക്കണമെന്ന് ഇവർ ഈ പറയുന്നില്ലേ? എന്താണ് ഈ ഡീഗ്രേഡിങ് കമന്റ്? അനുമോൾ ചെയ്യുന്ന കാര്യങ്ങൾ തന്തയില്ലായ്മ കാണിക്കുന്ന തന്തയില്ലായ്മ തന്നെ ആൾക്കാർ പറയും. അപ്പോൾ അത് ഡീഗ്രേഡിങ് ആയി മാറുമോ? ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ ഇതുപോലെ മോശമായിട്ട് പറയുന്നത്, നമ്മുടെ വീഡിയോക്ക് തന്നെ എത്രയോ കണ്ടസ്റ്റൻസിനെ വളരെ മോശമായിട്ട് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്, അതൊന്നും ഡീഗ്രേഡിങ് ആവുന്നില്ല. പക്ഷെ അനുമോൾ ചെയ്യുന്നൊരു തെറ്റിനെ ചൂണ്ടിക്കാണിച്ചാൽ അത് ഡീഗ്രേഡിങ് ആയിട്ട് മാറുകയാണ്. അവിടെ പോയിട്ട് മുടിഞ്ഞ തെറിവിളിയും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ പല ആളുകളും കമന്റ് ബോക്സ് തന്നെ നിങ്ങൾ നമ്മുടെ വീഡിയോക്കകത്ത് സംസാരിക്കുന്നുണ്ട്, എവിടെയെങ്കിലും പോയി കമന്റ് ഇട്ടാൽ നേരെ ഇവരുടെ PR വന്ന് നമ്മളെ തെറി വിളിക്കുകയാണെന്ന്. ഇതാണ് അവരതിനകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ വേറൊരു റോ സ്ക്രീൻ എന്റർടൈൻമെന്റ്സ് എന്ന് പറയുന്ന ഒരു പേജിനകത്ത് വന്നേക്കുന്ന ഒരു വീഡിയോ ആണ്. എല്ലാവരും കമന്റ് ഇട്ട് പോയി ഭയങ്കര മോശം പോസ്റ്റ് തന്നെ, അതായത് അനുമോൾക്ക് എഗൻസ്റ്റ് ആയിട്ട് വന്നേക്കുന്ന ഒരു സാധനമാണ്, അപ്പം ഭയങ്കര മോശം പോസ്റ്റ് തന്നെ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും പോയി കമന്റ് ഇടാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു സാധനം പോകണം. ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞാണ്, നമ്മൾ ഈ അനുമോൾക്ക് എഗൻസ്റ്റ് ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ ഇടുമ്പോൾ ഇവർ ചെയ്യുന്നൊരു പരിപാടിയാണ് മാസീവായിട്ടുള്ള ഈ ലിങ്ക് കാര്യങ്ങളൊക്കെ പോയിട്ട് ഇവർ ഈ എന്താ പറയുക ഈ നെഗ് കമന്റും അല്ലെങ്കിൽ അനുമോൾ കീ ചെയ്യുന്നും പറഞ്ഞുകൊണ്ട് ഇടാൻ വേണ്ടിയിട്ടും ഒപ്പം തന്നെ ഈ റിപ്പോർട്ട് അടിച്ച് ഈ വീഡിയോ മാക്സിമം ആൾക്കാരിലോട്ട് എത്താണ്ടിരിക്കാനുള്ള പരിപാടികൾ കാര്യങ്ങളൊക്കെ ഇവർ ചെയ്യുന്നുണ്ട്. അത് ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്ത് ഞാൻ സംസാരിച്ചിരുന്നു. അതിനാണ് ഞാൻ പറഞ്ഞത് ഹൈപ്പ് ചെയ്ത് നിങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തുക. ഇവിടെയാണ് അവർ കാണിച്ചു കൂട്ടുന്ന ഇമാതിരി ഗിമിക്കുകൾക്കൊന്നും നമ്മൾ പോയി തല വെച്ച് കൊടുക്കാണ്ടിരിക്കുക. ഇതിനകത്ത് നിങ്ങളുടെ പ്രതിഷേധം കൃത്യമായിട്ട് രേഖപ്പെടുത്തുക ഹൈപ്പ് എന്നുള്ള രീതിയിൽ. അതാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇപ്പോൾ ഇൻസ്റ്റ തുറന്ന ആര്യൻ്റെ വീഡിയോസാ അല്ലെങ്കിൽ അനുമോളെ നെഗറ്റീവ് പറയുന്നത്. ആര്യൻ ഇവർക്ക് എന്താ പറയുക അനുമോക്ക് കൈ കൊടുക്കാതെ ഇറങ്ങി പോയിട്ടുണ്ടായിരുന്നില്ല. കിട്ടില്ല സാധനം എന്ന് വെച്ചാൽ കിക്കിടില്ല സാധനം വരും. ഞാൻ തന്നെ അതിൻ്റെ കുറേ റീൽസ് കണ്ടിട്ട് ഞാൻ തന്നെ ഒരു സ്റ്റോറി വരെ ഇട്ടിട്ടുണ്ട്, ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, കിടിലം പീക്ക് ലെവൽ സാറ്റിസ്ഫാക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. കാര്യം അമ്മാതിരി ആയിരുന്നില്ല കുണുമോൾ അവിടെ കാണിച്ചു കൂട്ടിയേക്കുന്ന പരിപാടികൾ. ഒരാളുടെ ജീവിതത്തിന് ഭാവിക്ക് മോശമാവുന്ന രീതിയിൽ അവർ തമ്മിൽ കിസ് ചെയ്തു മറ്റേത് മറിച്ചതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ പറഞ്ഞ ഒരാൾക്ക് കൈ കൊടുത്ത് കെട്ടിപ്പിടിച്ചൊരു ഉമ്മയും കൊടുത്തിട്ട് ഇറങ്ങിപ്പോരാ. പിന്നെ ഏഷ്യാനെറ്റ് വിടുന്ന BB പോസ്റ്റിന് കീഴെ അനുവിനെ സപ്പോർട്ട് ചെയ്ത് എല്ലാവരും കമന്റ് ഇടുക. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതായത് ഈ കഴിഞ്ഞ ദിവസത്തെ പ്രൊമോ വന്നപ്പോൾ അതിനകത്ത് PR-ന്റെ വൈറ്റ് വാഷിംഗ് നടന്നില്ല. 30 സെക്കൻഡ് വീഡിയോക്കകത്ത് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് കഴിഞ്ഞിട്ട് എപ്പിസോഡ് വന്നപ്പോൾ അവർക്ക് കൃത്യമായിട്ട് അറിയാം എവിടൊക്കെ വൈറ്റ് വാഷ് ചെയ്യാൻ പറ്റുന്നത്. അതാണ് ഇവിടെ എപ്പിസോഡ് വന്നതിന് ശേഷം യൂട്യൂബിൽ വന്നിരിക്കുന്ന വീഡിയോസിനകത്ത് ഇവരൊന്ന് നല്ല വൈറ്റ് വാഷിംഗ് നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. അനീഷിനെ പൊക്കി പിടിച്ചുകൊണ്ട് വന്നിട്ട് ഇത്തരത്തിലെ ബാക്കിയുള്ള ആദില നൂറ അവരങ്ങനെയാണ് ഇവരിങ്ങനെയാണ് അനുമോൾ പറഞ്ഞത് കറക്റ്റ്, സാബുമാൻ എന്താണ് കാണിക്കുന്നതൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഒരു സാധനം വന്നത് അവിടെയാണ്. പിന്നെ ആദില നൂറയെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. എന്തിനാണോ ഇത്? കഴിഞ്ഞ ദിവസം ആദില നൂറേനെ 2 മണിക്കൂറോളം കൺഫെഷൻ റൂമിൽ വിളിപ്പിച്ചിരുന്നു. ലൈവിനകത്ത് എപ്പിസോഡിനകത്തും കാണിച്ചിരുന്നില്ല. അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ പുറത്ത് അതിനകത്ത് നടന്നിട്ടുണ്ടായിരുന്നു. അത് ഇവർക്ക് പരിചയമുള്ള മറ്റാരെയെ കണ്ടു എന്നോ അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഡീറ്റെയിൽഡ് കാര്യങ്ങൾ നമുക്കറിയത്തില്ല. അതിനുശേഷമാണ് അങ്ങനെ ബിഗ് ബോസ് കൊടുത്തൊരു പണിയാണ് അനുമോൾക്കെതിരെ എന്നുള്ള രീതിയിൽ ആരെങ്കിലും പറഞ്ഞുകൊണ്ട് വരുന്നെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക. കഴിഞ്ഞ ദിവസം കാണിച്ചത് തോന്നിയ ദിവസം തന്നെയല്ലേ കുണുമോള്. അമ്മ എടേ ബാക്കിയുള്ളവർക്ക് ഫുഡ് കൊടുക്കാൻ അനുമോളുടെ വീട്ടിൽ നിന്ന് എടുത്തോണ്ട് വന്ന സാധനം മുതലൊന്നുമല്ല, അവിടുത്തെ റേഷൻ തന്നെയല്ലേ. അപ്പൊ കൂടുതലായിട്ട് വർത്താനൊന്നും ആരും പറയണ്ട. അഖിൽമാരാർ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇടുന്നുണ്ടല്ലോ, അഖിൽമാരാറിന്റെ കാര്യം നമുക്ക് ഇങ്ങോട്ട് സംസാരിക്കാം. ഇത് ഈ വീഡിയോക്കകത്ത് പോയി കമന്റ് ഇടും. അതായത് അഖിൽമാരാർ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചില്ല, അതിനകത്ത് പോയി കമന്റ് ഇടാനെ കൊണ്ടാണ് ഈ ലിങ്ക് പോയേക്കുന്നത്. എല്ലാവരും ഓരോ വീഡിയോ വെച്ച് ചെയ്തിട്ട് കാര്യം, ഓരോ വോട്ട് വെച്ച് ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ വോട്ട് ചെയ്യുന്നതിനോടൊപ്പം മാക്സിമം ആളുകളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും വേണം. സീസൺ 1 പേളിക്ക് സംഭവിച്ചത് നമുക്ക് സംഭവിക്കരുത്. ഇപ്പോൾ ഇറങ്ങിയ ടീംസ് കാണിക്കുന്നതിനേക്കാൾ അന്തസ്സുണ്ടതിന്. ആദിലയുടെ പാർട്ണറാണ് BB episode മാത്രം കാണുന്ന അമ്മമാർ പ്രേക്ഷകരുണ്ട്, അവരുടെ വോട്ട് അനുവിന് കയറും. ഈ BB episode മാത്രം കാണുന്ന അമ്മമാർ ആൾക്കാർ നല്ല തെളിവിളിക്കുന്നു. ക്വാളിറ്റി കുറെ ചിന്തിക്കാൻ പോകുന്ന കുറെ കുടുംബ പ്രേക്ഷകരുണ്ടടേ.
ഇത് എന്റെ പൊന്ന്, എന്താണ് അനുമോളെ ഇത്? ഈ അഭിനയമൊക്കെ സ്ക്രീനിലാണ് കാണിക്കേണ്ടത്.
അടുത്ത ആര് എവിക്റ്റ് ആവണമെന്ന് ആഗ്രഹം?
ആകണമെന്നുള്ളത് അനുമോള്.
ആരെ എവിക്റ്റ് ആവണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
ആഗ്രഹിക്കുന്നത് അനുമോൾ.
കുണുമോളെ കണ്ട് വെറുത്ത് സഹിക്കാൻ വയ്യ എന്ന് പറയുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്, കുടുംബ പ്രേക്ഷകർ തന്നെ. പിന്നെ ഏത് കുടുംബ പ്രേക്ഷകരാണ് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ നമ്മൾ ലാസ്റ്റിലെ വീഡിയോക്കകത്ത് വന്നൊരു കമൻ്റാണ് ഇത്, കുറച്ചിടെ നീ പോയി ബിഗ് ബോസിൽ നിൽക്ക്, അപ്പോൾ എല്ലാം തീരുമെന്ന് പറഞ്ഞിട്ടാണ്. ഹർഷ നിപുൻരാജ് എന്ന് പറഞ്ഞൊരു ഐഡിയ ആണ് ജോയിൻഡ് 2 minutes ago. അതായത് യൂട്യൂബിൽ ജോയിൻ ചെയ്തിട്ട് 2 മിനിറ്റ് ആയതേ ഉള്ളൂ. അതായത് പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്തൊരു ഐഡിയ ആണ്. അതായത് ഇവരുടെ PR വർക്കേഴ്സിൻ്റെ ഇടയിലുള്ള പുതിയ ജോയിനിങ് ആണ് കേട്ടോ ഈ ഹർഷ നിപുൻ രാജ്. ഇനി അഖിൽ മാരാറിൻ്റെ കാര്യം പറയുമ്പോൾ അഖിൽ മാരാർ റീസെൻ്റ് ആയിട്ട് വന്ന് പറഞ്ഞേക്കുന്ന ഒരു കാര്യമാണ് ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
ഇപ്പം നമ്മൾ കഴിഞ്ഞ സീസണിൽ എൻ്റെ ഉണ്ടായിരുന്ന ശോഭ കണ്ടിന്യൂസ് സ്റ്റോറി ഇട്ടേക്കുന്നു. ആര്യൻ എവിക്റ്റായ സമയത്തും PR-നെ കുറിച്ച് പറഞ്ഞു. ഇന്ന് രാവിലെ തന്നെ വിനു, അതായത് ഇപ്പൊ അനുമോളുടെ PR ചെയ്യുന്ന വിനു പറഞ്ഞു, ശോഭ വിനുവിനെ വിളിച്ചിട്ട് ആര്യന് വേണ്ടി PR ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു അഖിലേട്ടാ.
ഇവിടെ പറഞ്ഞൊരു കാര്യം കേട്ടല്ലോ, അനുമോക്ക് വേണ്ടിയിട്ട് PR ചെയ്യുന്ന വിനു. ഇനി അനുമോളുടെ PR എവിടെ, PR എവിടെ എന്ന് ചോദിക്കുന്ന ആൾക്കാർ ഇതൊക്കെ ഇത് കേക്കടേ.
അവൻ തന്നെ വിളിച്ചു പറഞ്ഞു, അഖിലേട്ടാ എന്നോട് പറഞ്ഞതാണ്, പിന്നെ പകരം ആര്യന് വേണ്ടി PR ചെയ്യാൻ വേണ്ടി അവരെ ഏൽപ്പിച്ചത് നമ്മളെ സുജിത്തിനെയാണെന്ന് പറഞ്ഞു ജാങ്കോ സ്പേസിലെ. അപ്പൊ വിനു ചെയ്യാത്തതിലുള്ള ദേഷ്യം കൊണ്ടാണ് ഇപ്പോ അവരിത് പറയുന്നതെന്ന് പറയുന്നു. അപ്പൊ അതായത് കഴിഞ്ഞ സീസണിൽ ജിന്റോയെ ജയിപ്പിച്ച ഒരാള് ഇത്തവണ ആര്യന്റെ PR എടുക്കാത്തതിലുള്ള ദേഷ്യം കൊണ്ട് മറ്റൊരാൾക്ക് PR കൊടുത്തതിന് ശേഷം ഇപ്പുറത്തുള്ള ആൾക്കാരെ ആക്ഷേപിക്കുകയാണ്.
സംഭവം ആര്യൻ അനുമോൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ആ PR-ന് എഗെയിൻസ്റ്റ് ആയിട്ട് വന്ന് സംസാരിച്ചപ്പോൾ അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് പറയാൻ വന്നതാണ്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവിടെ പുള്ളി പറഞ്ഞ കാര്യം ശ്രദ്ധിച്ചു, കഴിഞ്ഞ പ്രാവശ്യം ജിന്റോനെ ജയിപ്പിച്ച PR, അപ്പം നിങ്ങൾക്ക് ക്ലിയർ ആയ PR കൊണ്ട് മാത്രം ജയിച്ചൊരു വ്യക്തിയാണ് ജിൻഡോ, അത് പൊട്ടനാണ്. ഈ പ്രാവശ്യം അങ്ങനെ ഒരു PR കൊണ്ട് മാത്രം ജയിക്കാൻ പോകുന്നൊരു പൊട്ടിയാണ് കുണുമോൾ. മലയാളി മങ്കി എന്ന് പറഞ്ഞുകൊണ്ട് മലയാളി മങ്കി ആയിക്കൊണ്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് അനുമോൾ എന്ന് പറയുന്നത്. ഇവിടെ പറഞ്ഞ കാര്യം കേട്ടില്ല. അപ്പൊ അതേ PR തന്നെയാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, എടാ ഇമാതിരി ഞരമ്പ് രോഗം കാണിക്കുന്ന ഒരാളെ നിങ്ങൾ ഇപ്പം കുടുംബ പ്രേക്ഷകരെന്ന് പറഞ്ഞാൽ അമ്മമാരൊക്കെ നിങ്ങളെ വീഡിയോ കാണുന്നത്, നിങ്ങൾക്ക് ആൺമക്കളുണ്ടെങ്കിൽ നിങ്ങളുടെ ആൺമക്കളെ കുറിച്ചിട്ട് ഇത്തരത്തിലൊരു സ്ത്രീയുടെ അടുത്ത് ഒരാൾ വന്ന് നിന്ന് കഴിഞ്ഞാൽ അത് നേരെ എന്താണ് നിങ്ങളുടെ മക്കളെ കുറിച്ചിട്ട് ബസ്സിനകത്ത് കാണുന്ന ഞരമ്പ് രോഗിയെ പോലെയാണ് എന്ന് ആ ഒരു പെൺകുട്ടി പറഞ്ഞാൽ നിങ്ങൾ ആ പെൺകുട്ടീനെ പൂമാലയിട്ട് സ്വീകരിക്കുമോ? മലയാളി മങ്കയാണെന്നും കുലസ്ത്രീ എന്ന് പറഞ്ഞാൽ അടിപൊളി കിടിലെന്ന് നിങ്ങൾ പറയുമോ? ഒരിക്കലുമില്ല. നല്ലൊരു അമ്മയാണെങ്കിൽ ഒരിക്കലും അത്തരത്തിലുള്ള കാര്യങ്ങൾ പറയില്ല. ഇനി ബാക്കി കാര്യങ്ങൾ കേൾക്കാം. അനുമോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു.
കാലിന്റെ മുട്ടിന്റെ ചിരട്ട മാറ്റി വെക്കുന്ന 4 ലക്ഷം രൂപ മാസം മാസം ലോൺ അടയ്ക്കണം, 30 ലക്ഷം രൂപയുടെ ലോണ്.
ഈ അച്ഛൻ്റെ കാര്യം പറയുമ്പോൾ അച്ഛൻ്റെ കാര്യമൊക്കെ ഓക്കെ ആയി കേട്ടോ. പുള്ളി അനുവിൻ്റെ അച്ഛൻ വന്ന് സംസാരിക്കുന്നുണ്ട്.
അമ്മയും സഹോദരിയൊക്കെ വന്നായിരുന്നു. നമ്മളെ
സഹോദരിയല്ല, എന്റെ സഹോദരിയുടെ കൂട്ടുകാർ, മോളെ കൂട്ടുകാരിയാണ് വന്നത്.
ഓക്കെ, കാല് ഓക്കെ ആയി. ഇപ്പം ബിഗ് ബോസിലും പറഞ്ഞ ബിഗ് ബോസ് അനുമോൾ അറിഞ്ഞില്ലായിരുന്നല്ലേ കാലിന്റെ കാര്യം?
പാവ ഒരു അച്ഛനാണ് കേട്ടോ, നല്ലൊരു അച്ഛനാണ്. മകളെ പറ്റിയിട്ടുള്ള ആ ഒരു പ്രതീക്ഷ കാര്യങ്ങളൊക്കെ ഏതൊരു അച്ഛനുണ്ടാകും നമ്മൾ. പക്ഷേ അതിലോട്ട് പോകണ്ട, നമ്മളെ ഗെയിമിനകത്തുള്ള നമ്മൾ ആ ഒരു കാര്യം നമ്മൾ സംസാരിച്ചാൽ മതി. ഇനി ബാക്കി കേൾക്കാം.
ഇത് വെച്ചിട്ടാണ് എനിക്ക് ലോൺ, ചേച്ചിക്ക് ലോൺ കിട്ടിയിരിക്കുന്നത്. അത് ഞാൻ ട്രിവാൻഡ്രത്തൊരു വീട് വെച്ചത്, അത് ഞാൻ അടയ്ക്കണം. ഞാൻ ഇതുവരെ ഒരു മനുഷ്യരിത് അറിയിച്ചിട്ടില്ല. എന്റെ വീട്ടിലുള്ളവർക്ക് മാത്രമേ കാര്യങ്ങൾ അറിയാവൂ.
ആരറിയിക്കാൻ ഇഷ്ടമില്ല, എനിക്ക് ഇഷ്ടമില്ല ആരറിയിക്കുന്നത്.
ഇതിനകത്ത് നമ്മൾ എത്ര അനുമോൾ ഹേറ്ററാണെന്ന് പറഞ്ഞാലും I hate Anumol, അതിലൊരു മാറ്റമില്ല. പക്ഷേ ഇതിനകത്ത് അനുമോളുടെ അച്ചീവ്മെന്റ്സിന് ഒരിക്കലും നമുക്ക് കുറച്ച് കാണാൻ പറ്റില്ല. അപ്രീഷിയേറ്റ് ചെയ്യേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. കാര്യം അത്രത്തോളം കഷ്ടപ്പെട്ട് ഇങ്ങനെ ഒരു നേട്ടം കൈവരിച്ചതിനെ അപ്രീഷിയേറ്റ് ചെയ്യപ്പെടേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. അത് നമ്മൾ എത്ര ഹേറ്റ് തോന്നിയിട്ട് കാര്യം, അംഗീകരിക്കേണ്ടുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ അംഗീകരിക്കണം. അത് ഹൗസിന് പുറത്ത് ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ ഉള്ള കാര്യങ്ങളായിരുന്നു. അതിൻ്റെ ആ വീടിന് മുന്നേ നിന്നുകൊണ്ട് അനുമോളുടെ അമ്മാവൻ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, അതുകൂടെ കേൾക്കാം.
പേരെന്തായിരുന്നു?
എൻ്റെ പേര് സുനിൽ.
അനുമോളുടെ അങ്കിളാണല്ലേ?
അതെ, അപ്പച്ചിയുടെ ഭർത്താവാണ്.
അനുമോള് ഇതാണ് അനുമോള് വെച്ച വീടല്ലേ?
ഇത് അനുമോള് അവള് കഷ്ടപ്പെട്ട് രണ്ടാമത്തെ നിലയെല്ലാം അവള് വെച്ചതാണ്.
അത് അനുമോളെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് ഈ അങ്കിള് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്ക് അവിടെ ഒന്ന് കേൾക്കാം.
അനുമോളെക്കുറിച്ച് മോശമായിട്ടുള്ള പോസ്റ്റ് ഇടുന്നത് നിങ്ങൾ അനുമോളെക്കുറിച്ച് പഠിച്ചതിന് ശേഷം നിങ്ങൾ പോസ്റ്റ് ചെയ്യും.
അതായത് അനുമോൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് സംസാരിക്കണമെങ്കിൽ അനുമോളെ കുറിച്ച് നിങ്ങൾ പഠിക്കണം. എനിക്ക് തോന്നുന്നു NCERTയുടെ പുതിയ പുസ്തകത്തിലെ പുതിയ വെർഷനിലാണെങ്കിൽ ഇതുപോലെ അനുമോളുടെ ജീവചരിത്രം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ അതിറങ്ങി അത് പഠിച്ചിട്ട് വേണം നമ്മൾ അനുമോൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് സംസാരിക്കാനുണ്ട് കേട്ടോ.
എനിക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ. ഈ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് ഇങ്ങനെയുള്ള മോശമായിട്ട് കമന്റ്സ് ഇടുന്നവരടുത്ത് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. നിങ്ങൾ കാശിന് വേണ്ടിയാണ് ഇങ്ങനെയുള്ള കമന്റ്സ് ഇടുന്നതെങ്കിൽ നമുക്ക് നിലനിൽക്കണം. നമ്മൾ സമ്പാദിക്കുന്നത് മോശമായിട്ടുള്ള രീതിയിൽ ആകരുത്, അത് നിലനിൽക്കില്ല. സത്യസന്ധമായിട്ട് നിങ്ങൾ കാര്യങ്ങൾ വിലയിരുത്തി ഉണ്ടാക്കുന്ന പൈസ നിങ്ങൾക്ക് എന്നും നിലനിൽക്കും. അല്ലാത്തത് നിങ്ങൾക്ക് ഒരു കാലത്തും നിലനിൽക്കില്ല. ദൈവത്തിന് നിരക്കാത്തത് മുകളിലിരിക്കുന്നവൻ കാണുന്നുണ്ട്. ദൈവത്തിന് നിരക്കാത്തത് നിങ്ങൾ ചെയ്താൽ അത് ഒരിക്കലും നിലനിൽക്കില്ല. അത് മാത്രം നിങ്ങൾ കരുതുക. നിങ്ങൾ പോസ്റ്റ് ഇട്ടോ, പക്ഷേ സത്യസന്ധമായിട്ടുള്ള പോസ്റ്റ് ഇട്ടോ. അനുമോളെക്കുറിച്ച് മോശമായിട്ടുള്ള പോസ്റ്റ് ഇടുന്നത് നിങ്ങൾ അനുമോളെക്കുറിച്ച് പഠിച്ചതിന് ശേഷം നിങ്ങൾ പോസ്റ്റ് ചെയ്യും, നമുക്കതിൽ വിരോധമില്ല. പക്ഷെ അനുമോൾ എന്താണെന്നും അനുമോളുടെ ജീവിതം എന്താണെന്നും അനുമോൾ എന്തായിരുന്നു എന്നും നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ പോസ്റ്റ് ഇടുക.
അനുമോൾ എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ ഗാന്ധിജിയുടെ ഒപ്പം ഉപ്പ് സത്യാഗ്രഹത്തിന് അനുമോൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത്രയും വലിയൊരു കാര്യമൊക്കെ ചെയ്തേക്കുന്ന ഒരു വ്യക്തിയാണ്. സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു അനുമോള്. ആ അനുമോളെ പറ്റിയിട്ട് നമ്മൾ പഠിക്കാതെ മനസ്സിലാക്കാതെ ഇങ്ങനെ ഡീഗ്രേഡ് ചെയ്യുന്നത് ഒരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. എൻ്റെ പൊന്ന് കാരണവരെ, ആ കുണുമോളുടെ അടുത്ത് അവിടെ ചെയ്യുന്ന കാര്യമല്ലേ നമുക്കിവിടെ പറയാൻ പറ്റുള്ളൂ. പിന്നെ നിങ്ങളിത് കുടുംബത്തോട് ഇങ്ങനെയാ നിങ്ങൾ അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക. പിന്നെ ഇതിനകത്തുള്ള കമന്റ് നിങ്ങൾ നോക്കണേ, കേട്ടല്ലോ എല്ലാവരും, കുടുംബങ്ങളെ കുറിച്ച് പഠിച്ച് എന്നിട്ട് പോസ്റ്റ് ഇട്ടാൽ മതി. ഏത് കടയിൽ കിട്ടും മാമ അനുമോളുടെ ജീവചരിത്രം വാങ്ങി വായിച്ച് പഠിക്കാനാ. കിളവന്മാരെ വരെ പിടിച്ച് PR ഇട്ടേക്കോ, എന്താ ചെയ്യുക? ഇതിനൊന്നും പഠിക്കേണ്ട കാര്യമില്ല. നമ്മൾ കാണിക്കുന്ന പ്രവർത്തികളും വാക്കുകളും ശ്രദ്ധിച്ചാൽ അതിൽ നിന്ന് മനസ്സിലാവും. അത്രേ ഉള്ളടേ. കുണുമോളെ പറ്റിയിട്ട് നമ്മൾ പഠിക്കണം എന്ന് പോലും എന്തെന്നൊക്കെയാണ് ഈ പറയണത്.
എന്ന് വെച്ചാലേ എനിക്ക് സത്യം ചെയ്ത് ഇത് കാണുന്ന വീട്ടിൽ പോകാൻ തോന്നുന്നു. അവിടെ ഇരിക്കാൻ പോലും എനിക്ക് പേടിയാണ്, പേടിയാണ് എനിക്ക് ഇവിടെ നിൽക്കാൻ.
എവിക്റ്റായി പോയെങ്കിൽ മതിയായിരുന്നു. എത്ര നല്ല കണ്ടസ്റ്റന്റ് പോയി, ഞാൻ പോവാ എന്ന് എന്നെ പ്രേക്ഷകരെടുത്ത് പറയുന്നത്. എനിക്ക് ഓട്ടോ ഒന്നും ചെയ്യണ്ട, എനിക്ക് വീട്ടിലെത്തിയാൽ മതി. നിന്നിറങ്ങി ഞാൻ എന്തെങ്കിലും എനിക്ക് ആരെങ്കിലും ഏതെങ്കിലും സീരിയൽ ചെയ്തോ വർക്ക് ചെയ്ത് ഞാൻ ജീവിച്ചോളാം. കിട്ടുന്ന പൈസ എനിക്ക് എന്ന് കഴിഞ്ഞു പോകാനുള്ള പൈസ ഉണ്ട്. അത്
എടി, ഈ പെണ്ണും പിള്ളേരുടെ കഴിഞ്ഞ സാധനമെടുത്ത് ലൈവിനകത്തിരുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കിനിയും 50 വർഷം മുന്നോട്ട് എങ്ങനെ ജീവിക്കണമെന്ന് അറിയത്തില്ല, ഞാൻ പെട്ടിരിക്കുകയാണ്, അതുകൊണ്ടൊക്കെയാണ് ബിഗ് ബോസ് വന്ന് അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതെന്താണ് ഓരോ സമയത്ത് ഓരോന്നാണ് ഈ പെണ്ണും പിള്ള പറയണേ?
അതൊക്കെ സീരിയലിൽ എനിക്ക് കിട്ടും മാസം, അതെനിക്കറിയാം. സീരിയലോ വെബ് സീരീസോ എന്തെങ്കിലും ചെയ്ത് ഞാൻ ജീവിക്കും ചേട്ടാ.
പ്ലീസ് ദയവ് ചെയ്ത് പറയണം, ഒന്ന് ഇറങ്ങിപ്പോവൂ പ്ലീസ്. ഈ PR-ന്റെ ഈ ഒരു ഇത് പരിപാടികൾ കണ്ട് മടുത്തു, വെറുപ്പീര് കണ്ട് മടുത്തു, കൂട്ട്നെസ് കണ്ട് മടുത്തു, ഇഷ്ടപ്പെടാൻ ഒരു കാരണം പോലും ഇല്ല. അത്രയും അത്രയും അത്രയേൽ ഞാൻ വെറുക്കുന്നു, അത്രമേൽ ഞാൻ വെറുക്കുന്നു കുണുമോളെ. വെറുത്ത് വെറുത്ത് വെറുപ്പിന്റെ അവസാനം കാട്ടുവെറുപ്പായി മാറിയിരിക്കുകയാണ് കുണുമോളുടെ അടുത്ത്. സീരിയസ്ലി ഇതാണെങ്കിൽ ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പം ശരി, ബൈ.